CRP ഉള്ളത് കൊണ്ട് പട്ടാളം വന്നുകൊണ്ട് ആരെങ്കിലും പ്രതിഷേധം അവസാനിപ്പിക്കുമോ? പ്രതിഷേധിക്കാൻ തീരുമാനിച്ചവർ പ്രതിഷേധിച്ച് മുന്നോട്ടേക്ക് പോകില്ല. അതിൽ പട്ടാളോ അതുപോലെ തന്നെ പോലീസോ ആണോ, അല്ല വേറെ സെൻട്രൽ ഫോഴ്സാണോ അതിന് തടസ്സമായി നിൽക്കുക? മറ്റേ നമ്മുടെ മാക്കൂട്ടിനെ പോലെ അന്തം വിട്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ തെറ്റായ ഒരു സർട്ടിഫിക്കറ്റ് ഒന്നും ഹാജരാക്കിയിട്ട് അയ്യോ ഞങ്ങൾക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കേണ്ട കാര്യം SFIക്കാർക്കില്ല.
പട്ടാളത്തെ കണ്ടാൽ പേടിക്കുന്നവരാണോ SFIക്കാർ? അതല്ലെങ്കിൽ Kerala ത്തിലെ CPM, അതല്ലെങ്കിൽ Kerala ത്തിലെ ഇടതുപക്ഷം? ഈ ചോദ്യം ചോദിക്കുന്നത് CPIM സംസ്ഥാന സെക്രട്ടറിയായ MV Govindan മാസ്റ്ററാണ്. അങ്ങനെ ചോദ്യം അദ്ദേഹം ചോദിക്കാൻ ഇടയാക്കിയ കാരണം അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം, ഗവർണർക്ക് CRPFന്റെ സംരക്ഷണമാണല്ലോ ലഭിക്കുന്നത്, ഇനി SFIയുടെ പ്രതിഷേധമുണ്ടാകില്ലേ എന്ന ചോദ്യം ചോദിച്ചപ്പോഴാണ് അദ്ദേഹം കൃത്യമായ മറുപടി പറഞ്ഞത്. പട്ടാളത്തെ കണ്ടാൽ പേടിച്ച് ഓടുന്നവരല്ല SFI. SFI പ്രഖ്യാപിച്ച സമരങ്ങൾ അതുപോലെ തുടരുക തന്നെ ചെയ്യും. അതോടൊപ്പം അദ്ദേഹം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചാണ്. SFIക്കാരെ റിമാൻഡ് ചെയ്തല്ലോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ MV Govindan master പറയുന്ന മറുപടിയുണ്ട്. അദ്ദേഹം പറഞ്ഞത്, SFIക്കാർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ളവരല്ല. കോടതിയിൽ പോയി വ്യാജ സർട്ടിഫിക്കറ്റ് കാണിച്ച് എന്നെ രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണേ എന്ന് പറയുന്നവരെല്ലാം, അങ്ങനെ ജയിൽ പോകാതെ ഒളിച്ചോടുന്നവരെല്ലാം, ധീരതയോടെ ജയിലിൽ പോവുകയും സമരം ചെയ്യുന്നത് ചിലപ്പോൾ ജയിലിൽ പോകേണ്ടി വരും എന്ന ഉറച്ച ബോധ്യത്തോടെയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് SFI പ്രവർത്തകർ സമരത്തിൽ പങ്കെടുക്കുന്നത് എന്നും. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിനോട് MV Govindan മാസ്റ്റർക്ക് പറയാനുള്ളത് SFI പ്രവർത്തകരെ ഒന്ന് കണ്ടു പഠിക്ക് എന്നാണ്.
ഇരിക്കുന്നു എന്നൊക്കെയുള്ള കളവാണ് പറയുന്നത്. അതിനല്ലേ കളവെന്ന് പറയാ, അല്ലേ? സംഭവം ഇല്ലാതൊന്നിനല്ലേ കളവെന്ന് പറയുന്നത്. ആ കളവാണ് ഗവർണർ പറയുന്നത്. അതിപ്പോൾ പകൽ വെളിച്ചം പോലെ മാധ്യമങ്ങളും എല്ലാം കൂടി ചേർന്ന് ആ കാര്യം അങ്ങോട്ട് ശരിയായി കാണിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് തെറ്റായിരുന്നുവെന്നും കളവായിരുന്നുവെന്നും ആളുകൾക്ക് ബോധ്യമായിട്ടുണ്ട്. അപ്പോൾ ഉദ്ദേശം എന്താ പറഞ്ഞാൽ, ഇവിടെ എന്നെ ആക്രമിക്കുന്നു എന്ന ഒരു നില വരുത്തി കേന്ദ്ര ഗവൺമെൻറ് അതിൻ്റെ മേലെ നിലപാട് നടപടി ഒക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഗവർണർ ഇതുപോലുള്ള വിഡ്ഢിവേഷം, ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാണ്, വിഡ്ഢിവേഷം കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും കേരളീയ സമൂഹത്തിൽ ഏശാൻ പോകുന്നില്ല. ന്യായമായിട്ടും സത്യസന്ധമായിട്ടും ശരിയായ രീതിയിലും രാഷ്ട്രീയ പ്രവർത്തനം നടത്തി മുമ്പോട്ടേക്ക് പോകുന്ന ഒരു ജനതയുള്ള നാടാണ് Kerala. ആ Kerala ത്തിൽ ഇതുപോലുള്ള തെറ്റായ പ്രവണതയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോഴെല്ലാവർക്കും വ്യക്തതയോടുകൂടി മനസ്സിലാകേണ്ടത്.
ഈ ഗവർണർ തിരിച്ചു വിളിക്കണമെന്ന് ആവശ്യപ്പെടാൻ സമയമായോ? അങ്ങനെ ഒരു വിലയിരുത്തൽ CPM-നുണ്ടോ?
CPM അത് സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടില്ല. തിരിച്ചു വിളിച്ചു എന്ന് പറയുന്നത് കൊണ്ടും വേറെ വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. അദ്ദേഹം പോയി ഒരു എക്സ് പോയി ഒരു വൈ വരും. അത് ഇതിനേക്കാളും ചിലപ്പോൾ മൂത്ത RSS തന്നെ ആവാനാണ് സാധ്യത. അതുകൊണ്ട് തിരിച്ചു വിളിക്കുക എന്നുള്ളതിനെ സംബന്ധിച്ച് ഇദ്ദേഹം എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിൻ്റെ മേലെ ആളുകൾ ആ രീതിയിൽ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അവിടെ ഞങ്ങളൊരു മുദ്രാവാക്യമായിട്ട് അതിപ്പോൾ ഇത് എടുത്തു കഴിഞ്ഞിട്ടില്ല. ഇനി വേണമെങ്കിൽ അത് സംബന്ധിച്ച് ആലോചിക്കാവുന്നതാണ്.
പക്ഷേ കേന്ദ്രസേന വരുമ്പോൾ സാധാരണ പാലിക്കേണ്ട ചില മാനദണ്ഡങ്ങൾ ഉണ്ട്, അത് സംസ്ഥാനം അറിയിക്കണമെന്നൊക്കെ ഉണ്ട്.
ഈ എലക്ഷൻ
പക്ഷെ അതൊന്നും പാലിച്ചില്ല. ഇത് കേന്ദ്രത്തിന്റെ എന്തെങ്കിലും ഒരു തുടക്കമായിട്ട് കാണുന്നുണ്ടോ?
അല്ല, ഇതൊക്കെ ചെയ്യുന്നതൊക്കെ ന്യായമായിട്ട് ചെയ്യുന്നതാണോ? അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ അജണ്ടയാണ്.
ഈ 356-ലുള്ള വളഞ്ഞ വഴിയാണോ ഇത്?
356 ഈ kerala ത്തിൽ നടക്കാൻ പോകുന്നില്ല. ഫാസം വരണം. അത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം നമുക്ക് നോക്കാം.
അല്ല, അതിനകത്ത് വളഞ്ഞ വഴി നോക്കുക.
അല്ലാണ്ട് അതാ പറഞ്ഞ വളഞ്ഞ വഴിയായാലും നേരെ വഴിയായാലും ഇന്നത്തെ ഇന്ത്യയിൽ ഇതുപോലുള്ളൊരു സന്ദർഭത്തിൽ ഇവരുദ്ദേശിക്കുന്ന 356-ാം വകുപ്പൊന്നും നടപ്പിലാക്കാൻ സാധിക്കുന്ന കാര്യമല്ല. ഗവൺമെൻറ് ഇവിടെയുണ്ട്, ജനങ്ങളുടെ പിന്തുണയുള്ള ഗവൺമെൻറ്റാണ്.
ഈ എലക്ഷനാണോ മാഷേ പുള്ളിയുടെ ഈ ലോക്സഭ ഇലക്ഷൻ വരുന്നത്?
ഇലക്ഷനാണ് അവർ ഉദ്ദേശിക്കുന്നുണ്ടാവുക. ഒന്നും നേടാൻ ഈ kerala ത്തിൽ സാധിക്കില്ല BJPക്ക്. ഒരു സീറ്റും kerala ത്തിൽ BJP കിട്ടില്ല.
അപ്പൊ പിന്നെ കുളം കലക്കാണോ?
പ്രശ്നമുണ്ടാകാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് BJPയും congress ഉം UDFും ചേർന്നുകൊണ്ട് നമുക്കെതിരായിട്ട് ചിലപ്പോഴും ഒരു നീക്കം. കാരണം രണ്ടാളും മുഖ്യശത്രുവായിട്ട് CPMനെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഈ SFI പ്രതിഷേധം തുടരുവോ?
SFI പ്രതിഷേധം SFIക്കാരല്ലേ തീരുമാനിച്ചത്. അവർ തുടരുവായിരിക്കും.
അപ്പൊ ഈ CRP വന്നുകൊണ്ട് പ്രതിഷേധം അവസാനിക്കത്തില്ലേ?
അവരിപ്പോൾ തുടരുന്നു എന്നുള്ളതാണല്ലോ കാണുന്നത്. CRP ഉള്ളത് കൊണ്ട് പട്ടാളം വന്നുകൊണ്ട് ആരെങ്കിലും പ്രതിഷേധം അവസാനിപ്പിക്കുമോ? പ്രതിഷേധിക്കാൻ തീരുമാനിച്ചവർ പ്രതിഷേധിച്ച് മുന്നോട്ടേക്ക് പോകില്ല. അതിന് പട്ടാളോ അതുപോലെ തന്നെ പോലീസോ ആണോ, അല്ല വേറെ സെൻട്രൽ ഫോഴ്സാണോ അതിന് തടസ്സമായി നിൽക്കുക?
പക്ഷെ സംസ്ഥാനത്തെ ക്രമസമാധാനം മോശമാവില്ല.
സമാധാനം ഇതുപോലെ ക്രമസമാധാനമുള്ള ഒരു സംസ്ഥാനം kerala ത്തിൽ, ഇന്ത്യയിൽ വേറെ എവിടെയില്ല. ഒരു ഗവർണർക്ക് ഒരു പുലിൻ്റെ മേലെ കുത്തിയിരിക്കാൻ 1.5 മണിക്കൂർ 2 മണിക്കൂർ ഇരിക്കാൻ സാധിച്ച വേറെ ഈ kerala ത്തിൽ ഏത് സംസ്ഥാനമുള്ളത്? മുട്ടായി തെരുവിൽ പോയിട്ട് മുട്ടായി വാങ്ങാനും ഹലുവ വാങ്ങാനും സാധിക്കുന്ന ഒരു പോലീസുകാരൻ്റെ ഇല്ലാതെ പോകാൻ സാധിക്കുന്ന ഒരു ഗവർണർക്ക് ഈ kerala ത്തിലല്ലാതെ അങ്ങനെ പോകാൻ പറ്റുമോ? വേറെ എവിടെയെങ്കിലും പറ്റുമോ?
പീടികയിലെ കച്ചവടം കൂടി. പക്ഷേ
അപ്പം അതിന് 1000 രൂപ കൊടുത്തിന്, 1000 രൂപ കൊടുത്തിന്.
പട്ടാളത്തിന് ആര് ചെലവിന് കൊടുക്കും മാഷേ? പട്ടാളത്തിന് ആര് ചെലവിന് കൊടുക്കും?
അതൊന്നും വലിയ കാര്യമില്ല. പട്ടാളത്തിൻ്റെ എല്ലാം ചിലവ് ആരാണ് വഹിക്കേണ്ടതെന്ന് ഇപ്പം നമ്മൾ അന്വേഷിച്ച കാര്യമില്ലല്ലോ.
UDF പരോക്ഷമായിട്ട്, congress പ്രത്യേകിച്ച് പരോക്ഷമായിട്ട് സംരക്ഷിക്കണം.
ഒരു നടപടിക്രമവും പാലിക്കുന്നതല്ല നില. എന്തും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ലൈസൻസ് ഞങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവർ നിലപാട് സ്വീകരിക്കുന്നത്. അല്ലെങ്കിൽ ഇതുപോലെ ഈ ഗവർണറെ പോലുള്ളൊരു ഗവർണറെ ശരിയായ രീതിയിൽ മുമ്പോട്ടേക്ക് നയിക്കേണ്ട ഉത്തരവാദിത്തം ഗവൺമെൻറ്റിന്, കേന്ദ്ര ഗവൺമെൻറ്റിനില്ല. അവരെ ചെയ്യുന്നില്ലല്ലോ. അവരിവർക്ക് ആനുകൂല്യമായ നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അനുകൂലം നിൽക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും അവരുടെ അജണ്ടയാണെന്നുള്ളതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്.
അല്ല, പരോക്ഷമായിട്ട് congress ഇതിനെ സപ്പോർട്ട് ചെയ്യാണ്. കാരണം ഈ സമരത്തെ SFIക്കാർ.
ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ കൃത്യമായിട്ടാണ് പറഞ്ഞത്. congress ഇൻ്റെയും BJPയുടെയും kerala ത്തിലെ പൊതുശത്രു CPM ആണ്. അപ്പോൾ CPMനെതിരായിട്ട് congress ഉം BJPയും ഒരേപോലെയോ അല്ലെങ്കിൽ ചിലപ്പോൾ അവർ കൂട്ടായിട്ടും ഒക്കെ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം.
ഇന്നലെ SFIക്കാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി. അത് ഗവർണറുടെ ഭീഷണി തുടർന്നാണ്. അത് ശരിയാണോ പോലീസ് ചെയ്തത്? ഗവർണർ പറഞ്ഞ അങ്ങനെ കേസെടുക്കാൻ പറ്റുമോ?
അതെല്ലാം കോടതി പരിശോധിക്കേണ്ടതാണ്. തീർച്ചയായിട്ടും ഇതൊന്നും ഇത് ഇമാതിരിയുള്ള നിലപാട് സ്വീകരിച്ചാൽ അതൊന്നും കോടതിയിൽ നിൽക്കുന്നതല്ല.
പോലീസല്ലേ മാഷെ കേസെടുത്തത്?
ഞാൻ പറയുന്ന ഒരാളെ കേസെടുക്കണം, അത് റിമാൻഡിലായിട്ടുണ്ടാവും.
അല്ല, അവർ റിമാൻഡിലായി.
റിമാൻഡിൽ വലിയ പ്രശ്നമല്ല. അത് മറ്റേ നമ്മുടെ മാക്കൂട്ടിനെ പോലെ അന്തം വിട്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ തെറ്റായ ഒരു സർട്ടിഫിക്കറ്റ് ഒന്നും ഹാജരാക്കിയിട്ട് അയ്യോ ഞങ്ങൾക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കേണ്ട കാര്യം SFIക്കാർക്കില്ല.
അത് മാക്കൂട്ടത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന സംഭവങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് അതിലൊന്നും ഞാൻ ഇടപെടേണ്ട കാര്യമില്ല. അതൊക്കെ നിയമപരമായിട്ട് പോയിക്കോട്ടെ, അതെല്ലാം SFI കൈകാര്യം ചെയ്തോളൂ.